നമസ്കാരം. കഴിഞ്ഞ ദിവസം കൂലിയുടെ ഓഡിയോ ലോഞ്ച് നടന്നു. പ്രേക്ഷകരോട് വളരെ നിർണായകമായ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഈ കൂലി ഓഡിയോ ലോഞ്ചിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പിന്നീടായിരിക്കും സോഷ്യൽ മീഡിയയിൽ വരാൻ പോകുന്നത്. പക്ഷേ വളരെ നിർണായകമായ എക്സ്ക്ലൂസീവായ ചില കാര്യങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്. അതിൽ പ്രധാനമായും ഈ സ്റ്റേജിൽ ഈ താരങ്ങളെല്ലാവരും പറഞ്ഞ വാചകങ്ങൾ എന്താണ് എന്നുള്ളതാണ് പ്രേക്ഷകരുടെ മുന്നിൽ അറിയിക്കുന്നത്. അവർ ഒരുപാട് സംസാരിച്ചു. പ്രത്യേകിച്ച് lokesh kanagaraj, rajinikanth, Aamir Khan, സത്യരാജ് തുടങ്ങിയവരൊക്കെ തന്നെ സംസാരിച്ചു. പക്ഷേ അതിനകത്ത് ചില പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ഓഡിയോ ലോഞ്ചിൽ, ട്രെയിലർ ലോഞ്ച് ആയിരുന്നു കഴിഞ്ഞ ദിവസമാണ് ട്രെയിലർ റിലീസ് ചെയ്തത്. ട്രെയിലറിന് സമ്മിശ്ര അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും ഒക്കെയാണ് വരുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ എന്തായാലും ട്രെയിലറിനെ പറ്റി നമ്മൾ സംസാരിക്കും. പക്ഷേ ഈ ലോഞ്ചിൽ, പ്രത്യേകിച്ച് ട്രെയിലർ ലോഞ്ചിൽ rajinikanth എന്താണ് സംസാരിച്ചത്? നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിജയ്ക്കെതിരെ rajinikanth പരോക്ഷമായ രീതിയിൽ സംസാരിക്കുമോ എന്നൊരു ചോദ്യമൊക്കെ തന്നെ നമ്മൾ ചോദിച്ചിരുന്നതാണ്. എന്തായാലും രജനീകാന്തിന്റെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ പറയുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കൈയടിച്ചത്, രജനീകാന്തിന്റെ പ്രസംഗത്തിനിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കൈയടിച്ചത് ഒരു വാചകത്തിനാണ്. അത് ഈ വാചകമാണ്, എവ്വളോ നാൾ താ നാനും നല്ലവനെ ആയി നടിക്കരുത് എന്നുള്ളതാണ്. എത്ര നാളായി ഞാൻ നല്ലവനായി നടിക്കും, അതുകൊണ്ട് ഈ സിനിമയിൽ നിങ്ങൾ എന്നെ മറ്റൊരു വേർഷനിൽ കാണാമെന്ന് rajinikanth പറയുന്നു. എവ്വളോ നാൾ താ നാനും നല്ലവനാവേ നടിക്കരുത് എന്നുള്ളത് രജനീകാന്തിന്റെ വാക്കുകളായി വരുന്നു. അതിന് ഏറ്റവും കൂടുതൽ കയ്യടികൾ കിട്ടിയത് ആ വാചകത്തിന് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഒരു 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 വാചകം വെങ്കട് പ്രഭുവിൻ്റെയും അജിത്തിൻ്റെയും ചിത്രത്തെ കോട്ട് ചെയ്തുകൊണ്ട് rajinikanth പറയുന്നത് അത് എങ്ങനെയാണ്? വെങ്കട് പ്രഭു അജിത്ക്ക് ഒരു ഡയലോഗ് എഴുതിയിരിക്കാറ്, നാനും എത്ര നാൾ വില്ലനാവേ നടിക്കരുത്, അതുമാതിരി നാഗാർജുന ക്യാരക്ടർ പണിയെടുക്ക് എന്ന് പറയുന്നുണ്ട്. ഈ ഈ നടിക്കരുത് എന്ന് പറയുന്നതിന് ശേഷം ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു കരഘോഷമാണ് ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് നാഗാർജുന ക്യാരക്ടർ അതുപോലെ ആകുന്നു എന്ന് രജനി ബാക്കി കൺക്ലൂഡ് ചെയ്യുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ്. അതിനുശേഷം രജനി തൻ്റെ പ്രസംഗം പോകുന്നത് തൻ്റെ പഴയ ജീവിതത്തിലേക്കാണ്. താൻ കൂലിയായി ഉണ്ടായിരുന്നപ്പോഴുള്ള ജീവിതം rajinikanth പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ് രജനി പറയുന്നത്: ആ കാലഘട്ടത്തിൽ ഒരുപാട് തവണ ഞാൻ പഴി കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ എനിക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത്. ഒരു തവണ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് അയാളുടെ ലഗേജ് ഒരു ടെമ്പോയിലേക്ക് ഏൽപ്പിക്കാൻ, അതിനകത്ത് കൊണ്ടുവയ്ക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് അയാൾ എനിക്ക് രണ്ട് രൂപ തന്നു. എന്നിട്ട് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ടിപ്പായി വെക്കാനാണ് പറഞ്ഞത്. ഈ രണ്ട് രൂപ എന്ന് രജനി പറഞ്ഞതിന് ശേഷവും ആളുകളുടെ ഇടയിൽ വലിയ ചിരിയും പൊട്ടിച്ചിരിയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ കയ്യടികളും നിറഞ്ഞിരുന്നു. കാരണം രജനി ഇന്ന് വാങ്ങുന്നത് ഇരുന്നൂറ് കോടിയാണ്. അതിനിടയിലാണ് രജനി തൻ്റെ പഴയ ജീവിതത്തിൽ രണ്ട് രൂപ കിട്ടിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം രജനി പറയുന്നത് ഈ രണ്ട് രൂപ ടിപ്പ് തന്ന ആളെ താൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഈ ശബ്ദം വളരെയധികം ഫെമിലിയർ ആണ്. ഈ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് തൻ്റെ കോളേജ് മേറ്റാണ്, എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രജനി പറയുന്നത് താൻ ജീവിതത്തിൽ ആദ്യമായി കരഞ്ഞ നിമിഷവും കൂടിയാണിത്. കാരണം കോളേജ് മേറ്റ് രജനിയോട് പറയുന്നത് എന്നെ ആട്ടമാടാ നീ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് നീ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് രജനി ജീവിതത്തിൽ ആദ്യമായിട്ട് കരഞ്ഞത് എന്നുള്ളതും കൂടി രജനി പറയുന്നുണ്ട്. അതിനുശേഷം രജനി തനിക്ക് അഭിമുഖങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അഞ്ചാറ് വർഷമായിട്ട് രജനി എന്തുകൊണ്ട് അഭിമുഖം നൽകുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടെന്ന് രജനി പറയുന്നു. കാരണം രജനി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപതില് ടു പോയിന്റ് ഓ റിലീസായ സമയത്താണ് രജനി അവസാനമായിട്ടൊരു അഭിമുഖം കൊടുക്കുന്നത്. അതിനുശേഷം ആറ് വർഷങ്ങൾ പിന്നിടുന്നു, ഇതുവരെ രജനീകാന്ത് ഒരു അഭിമുഖം കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോഴേക്കും രജനീകാന്ത് പറയുന്നത് താനൊരു അഭിമുഖത്തിൽ വന്നിരുന്നാൽ ആ കോട്ട് ഊരി സോഫയിൽ വെച്ചിട്ട് തൻ്റെ ഉള്ളിലുള്ള എല്ലാ രഹസ്യങ്ങളും ചൂഴ്ന്നെടുക്കാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ഇന്റർവ്യൂകൾ എന്ന് പറയുന്നുണ്ട്. അത് ക്രൗഡിനിടയിൽ വലിയൊരു പൊട്ടിച്ചിരി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് താൻ അഭിമുഖങ്ങളൊന്നും നൽകാത്തത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ താൻ അഭിമുഖങ്ങൾ കൊടുത്തില്ലെങ്കിൽ പോലും തൻ്റെ സിനിമയിലുള്ള മറ്റ് താരങ്ങൾ, പ്രത്യേകിച്ച് അമീർ ഖാനും നാഗാർജുനയും ഒക്കെ തന്നെ അഭിമുഖങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയെ വലിയൊരു ഹൈപ്പിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇരുവരുടെയും അഭിമുഖങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ലോകേഷ് കനകരാജിനെ കളിയാക്കിക്കൊണ്ട് രജനീകാന്ത് സംസാരിക്കുന്നുണ്ട്. അതായത് ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴേക്കും ലോകേഷ് കനകരാജിന്റെ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അഭിമുഖം കാണാനിടയായി എന്ന് രജനി പറയുന്നുണ്ട്. ആദ്യം രജനി അത് വളരെ തമാശയായിട്ടാണ് പറയുന്നത്. ഞാൻ ആദ്യം ആ അഭിമുഖം വെച്ചു, അതിനുശേഷം ഇരുന്ന് ആ അഭിമുഖം കാണാൻ നോക്കി, അതിനുശേഷം ഞാൻ നിന്ന് ആ അഭിമുഖം കണ്ടു, അത് വീണ്ടും അഭിമുഖം തുടർന്നുകൊണ്ടേയിരുന്നു, അതിനുശേഷം ഞാൻ കിടന്നുകൊണ്ട് ആ അഭിമുഖം കണ്ടു, ആ അഭിമുഖം വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു, അതിനുശേഷം ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് വീണ്ടും നോക്കുമ്പോഴേക്കും ആ അഭിമുഖം തുടരുകയാണ് ചെയ്തതെന്ന് രജനി പറയുന്നുണ്ട്. അത് വലിയ പൊട്ടിച്ചിരി ക്രൗഡിനിടയിൽ ഉണ്ടാക്കി. നമുക്കറിയാം വളരെ തമാശ രൂപേണ പ്രസംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് രജനി. അതുകൊണ്ട് തന്നെ രജനിയുടെ ത്രൂ ഔട്ട് തമാശ നില നിലനിന്നിരുന്ന ഒരു പ്രസംഗവും കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ഓഡിയോ ലോഞ്ചിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ നറേഷൻ സമയത്ത് ലോകേഷ് തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, സർ ഞാൻ വലിയൊരു കമൽ ഹാസൻ ആരാധകനാണെന്ന് പറയുന്നു. ഇത് കേട്ട പാടെ രജനി ലോകേഷിനോട് ചോദിക്കുന്നു, ഞാൻ നിന്നോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് നീ ഒരു കമൽ ഫാനാണെന്ന് എൻ്റെ അടുത്ത് വന്ന് ചോ പറയുന്നത് എന്ന് രജനി ചോദിച്ചപ്പോൾ ലോകേഷ് പറഞ്ഞ മറുപടി, സാർ ഇതൊരു പഞ്ച് ഡയലോഗ് നിറഞ്ഞ ഒരു സിനിമ മാത്രമല്ല, ഇത് കുറച്ചുകൂടി ബുദ്ധിപരമായ ഒരു സിനിമയാണ് എന്നത് ലോകേഷ് പറഞ്ഞു എന്ന് രജനി പറയുന്നു. അതും വളരെ കരഘോഷങ്ങൾ, വളരെ പൊട്ടിച്ചിരി ക്രൗഡിനിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം രജനി പറഞ്ഞ വലിയൊരു വാചകമുണ്ട്. പലപ്പോഴായി രജനീകാന്ത് എന്ന മരം വീഴാൻ വേണ്ടി നിന്നപ്പോൾ തൻ്റെ ആരാധകരാണ് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് എന്ന് രജനി പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആരാധകരുടെ കാല് തൊട്ട് വന്ദിക്കേണ്ടവനാണ് ഞാൻ എന്നുള്ളതും രജനി ഓഡിയോ ലോഞ്ചിൽ പറയുന്നു. വളരെ നിർണായകമായ വാക്കുകൾ, ആരാധകർക്കിടയിൽ കരച്ചിലിൻ്റെ നിമിഷം പോലും ഉണ്ടാക്കിയ വാക്കുകൾ, വലിയ പൊട്ടിച്ചിരിയിലേക്ക് മാറിക്കൊണ്ടിരുന്ന ആ പ്രസംഗം വളരെ സീരിയസ് ആയി മാറുകയും എഴുന്നേറ്റ് നിന്ന് ആരാധകർ കൈയടിക്കുകയും ചെയ്ത വാക്കുകൾ കൂടിയായിരുന്നു അത്. അതോടൊപ്പം തന്നെ രജനി പറയുന്നുണ്ട്, തൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വിജയം ഉണ്ടാവാൻ ഉള്ള കാരണം തൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമല്ല, അതിന് പിന്നിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ കൂടിയുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിൽ സ്വയമേ ഉണ്ടാകുന്ന ഒരു ശബ്ദവും ദൈവത്തിൻ്റെ വാക്കുകളും ഉണ്ടാകുന്നുണ്ട്. അത് വേർതിരിച്ച് മനുഷ്യർ അറിയണമെന്നതും കൂടി രജനി പറയുന്നുണ്ട്. അതോടൊപ്പം രജനി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എത്ര പൈസയും എത്ര പ്രശസ്തിയും ഒരാൾക്കുണ്ടാകുന്നു എന്നതിൽ കാര്യമല്ല, സ്വന്തം വീട്ടിലിരിക്കുമ്പോഴേക്കും തനിക്ക് ഒരു മനസമാധാനവും പുറത്തിറങ്ങുമ്പോഴേക്കും ആദരവും ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അയാൾ ആ ജീവിതത്തിൽ വിജയിക്കുന്നുള്ളൂ. അല്ലാതെ പൈസയും പ്രശസ്തിയും ഒരാളെ ഒരിക്കലും സന്തോഷവാനാക്കില്ല എന്ന് രജനി ഒരു വലിയ കാര്യം കൂടെ പറഞ്ഞു വെക്കുകയാണ്. അതിനുശേഷമാണ് രജനി തൻ്റെ സഹപ്രവർത്തകരെ കുറിച്ചൊക്കെ പറയുന്നത്. സൗബിനെ പറ്റി പുകഴ്ത്തുന്നു, ശ്രുതി ഹാസൻ്റെ അഭിനയ മികവിനെ കുറിച്ച് പുകഴ്ത്തുന്നു. അങ്ങനെ വളരെ വലിയ കാര്യങ്ങൾ രജനി ഈ പ്രസംഗത്തിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് പിന്നെ ഈ ഓഡിയോ ലോഞ്ചിൽ പിന്നീട് ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നതാണ് പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ രജനിയുടെ ഈ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. എവ്വളോ നാളെ നാനും നല്ലവനാവേ ഇറുക്ക് എന്ന് രജനി പറയുന്നത് അതൊരു വില്ലനിസത്തിന്റെ ഷെയ്ഡ് കൂടിയാണ്. അത് ഒരിക്കലും സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലെയും കുറച്ചുകൂടി കാര്യങ്ങൾ രജനി ആ വാക്കുകളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രേക്ഷകർ കരുതുന്നുണ്ട്. അങ്ങനൊരു അങ്ങനൊരു തോട്ട് കൂടി ഉണ്ടാകുമോ രജനിയുടെ വാക്കുകൾക്കിടയിൽ എന്നുള്ളൊരു കാര്യം വളരെ പ്രസക്തമായിട്ട് തന്നെ ഉയരുകയാണ്. ഇതാണ് കഴിഞ്ഞ ദിവസത്തെ ഓഡിയോ ലോഞ്ചിൽ രജനീകാന്ത് പറഞ്ഞ വാക്കുകൾ. അതോടൊപ്പം തന്നെ ആമിർ ഖാനും പല കാര്യങ്ങൾ പറഞ്ഞു. ആമിർ പറഞ്ഞത് ഈ സിനിമ താൻ ഏറ്റെടുക്കാനുള്ള ഒരേ ഒരു കാരണം രജനി സാർ മാത്രമാണ്, രജനി സാറിന് വേണ്ടി മാത്രമാണ് ഈ സിനിമ ചെയ്യുന്നത്, അല്ലാതെ ഒരു പൈസ പോലും ഞാൻ ആദ്യം ആവശ്യപ്പെട്ടിട്ടില്ല, കഥ പോലും കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, രജനിയോടുള്ള ആരാധന കൊണ്ട് മാത്രമാണ് താനും ഈ സിനിമ ഏറ്റെടുത്തതെന്ന് ആമിർ ഖാൻ പറയുന്നു. അതോടൊപ്പം തന്നെ നാഗാർജുന പറഞ്ഞ വാചകം ഒരു coolie is equal to hundred ഭാഷ എന്നുള്ളതാണ്. അതായത് ഭാഷ എന്ന രജനീകാന്ത് ചിത്രത്തിന് നൂറ് ഭാഷ വെച്ച് കൂട്ടിയാൽ പോലും അതിന് ഒരു കൂലി മതി എന്നുള്ള നാഗാർജുനയുടെ വാക്കുകളും വളരെയധികം വൈറലാവുകയാണ്. ഇതുപോലെയുള്ള ഓഡിയോ ഈ ഓഡിയോ ലോഞ്ചിൽ നിർണായകമായി മാറിയ വാക്കുകൾ അവ പറഞ്ഞ താരങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വീഡിയോ, അതായത് ഈ ട്രെയിലർ ലോഞ്ച്, ഓഡിയോ ലോഞ്ച് എനിക്ക് തോന്നുന്നു പത്താം തീയതി സൺ പിക്ചേഴ്സ് പുറത്തിറക്കാനാണ് പദ്ധതി എന്നാണ് മനസ്സിലാക്കുന്നത്. പത്താം തീയതിക്ക് മുമ്പ് തന്നെ എന്താണ് രജനീകാന്ത് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെക്കുകയും ചെയ്തത്. നിർണായകമായി ഇതിനകത്ത് പറയാനുള്ളത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ രജനി ഇതിനകത്ത് സംസാരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പരോക്ഷമായി ഒരു നടനെതിരെയുള്ള വിമർശനമായിട്ട് ഉന്നയിച്ചിട്ടില്ലെങ്കിൽ പോലും താൻ തന്നെ പറ്റി സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് രജനി അവെയറാണ്. രജനി അത് കൃത്യമായിട്ട് തന്നെ ഓഡിയോ ലോഞ്ചിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും രജനി വാചകങ്ങൾ ഇങ്ങനെയൊക്കെയായിട്ട് നീളുകയാണ്. പ്രസംഗം ഏകദേശം നാൽപ്പത് മിനിറ്റോളം നീണ്ടു നിന്നു എന്നാണ് മനസ്സിലാവുന്നത്. എഡിറ്റിന് ശേഷം എത്രയാണ് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതാണ് രജനി പറഞ്ഞ വാക്കുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകരായ നിങ്ങൾ രജനിയുടെ ഈ പ്രസംഗത്തിൽ സന്തുഷ്ടവാനാണോ അല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you so much.